ആദ്യമായി തന്നെ വീണ്ടും ഈ അൾത്താരയിൽ കയറി നിൽക്കാനുള്ള അനുഗ്രഹം കൃപയും നൽകിയ അമ്മ മാതാവിനും ദൈവത്തിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണിത്. ജർമ്മൻ എക്സാം പാസ്സായി പോകാൻ സാധിച്ചതിനെക്കുറിച്ച് ഞാൻ ഒരു പ്രാവശ്യം നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ പേര് ഷീജ, ഞാൻ കൊട്ടാരക്കരയിൽ നിന്നാണ് വരുന്നത്. ഇന്ന് ഞാൻ ജർമ്മനിയിൽ പോയിട്ട് എയർപോർട്ടിൽ വന്ന് നേരെ മാതാവിൻ്റെ അടുത്ത് സാക്ഷ്യം പറഞ്ഞിട്ടേ വീട്ടിലോട്ട് പോവുള്ളൂ എന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിരുന്നു. എനിക്ക് ആദ്യം പറയാനുള്ളത്, ഞാൻ ജർമ്മനിക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വിസയ്ക്ക് നമ്പറിന് ഒരു ഡാമേജ് വന്നിരുന്നു. അപ്പം ഞാൻ ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടി ഇവിടെ വന്ന് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ വഴി പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, അച്ഛനിലൂടെ ഒന്ന് അത് കുഴപ്പമില്ല എന്നുള്ള ഒരു മെസ്സേജ് എനിക്ക് തരണമെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ അച്ഛൻ എന്നോട് തലേ കൈവച്ച് കുഴപ്പമില്ല, പോയി ജോലിയൊക്കെ സമാധാനമായി ചെയ്തിട്ട് വരാൻ പറഞ്ഞു. ആ ധൈര്യത്തിൽ ഞാൻ എയർപോർട്ടിൽ അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു, വിസയുടെ മെയിൻ നമ്പറാണ് ഡാമേജ് വന്നിരിക്കുന്നത്, അതുകൊണ്ട് അത് ഞങ്ങൾക്ക് സംശയമാണ് കയറ്റി വിടാൻ പറ്റുമോ എന്ന്. അങ്ങനെ പറഞ്ഞ് എൻ്റെ കൂടെ വേറൊരു കുട്ടിയുണ്ടായിരുന്നു, അവളെ അകത്തോട്ട് കയറ്റി വിട്ടു. എന്നോട് പുറത്ത് നിൽക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എപ്പോഴും ഈ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ ഉടമ്പടി കാശുരൂപം കൈ പിടിച്ച് ഞാൻ അവിടുന്ന് പ്രദക്ഷിണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും തുടർച്ചയായിട്ട് ചൊല്ലി കുറേ നേരം ഒരു മണിക്കൂറോളം ഞാനവിടെ പുറത്ത് നിന്നു. വളരെയധികം വേദനയോടെ ഞാൻ മാതാവിനോട് അവിടെ പ്രാർത്ഥിച്ച് നിന്ന വഴി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എമിഗ്രേഷനിൽ നിന്ന് ക്ലിയറൻസ് കിട്ടി, കയറിപ്പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ വലിയൊരു അനുഗ്രഹം തന്ന് അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. രണ്ടാമത് ഇതെൻ്റെ മോളാണ്, ഇപ്പോൾ അവൾ +1 പഠിക്കുന്നു. അപ്പം ഞാൻ ജർമ്മനിയിൽ പോയി കഴിഞ്ഞിട്ട് ഇവൾക്ക് SLC പരീക്ഷ വന്ന സമയത്ത് അവൾ ഭയങ്കര ടെൻഷനായിട്ട് ഹോസ്പിറ്റലിൽ ഫുഡ് കഴിക്കുന്നില്ല, വയ്യ അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൾ ബയോളജിയും മാത്സും അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. മോഡൽ എക്സാമിന് പോലും അവൾക്ക് A+ mark കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് അവൾക്ക് ഭയങ്കര പേടിയും ടെൻഷനുമായിരുന്നു. ഞാൻ പറഞ്ഞു, ഇവിടെ കൃപാസനത്തിൽ ഹസ്ബൻഡ് എല്ലാ മാസവും ഇവിടെ വരാറുണ്ട്, അപ്പോൾ മോളെയും കൊണ്ട് വന്ന് ഇവിടെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉടമ്പടിയിലായതുകൊണ്ട് അവൾക്ക് ജോസഫ് അച്ഛനെ കാണാനുള്ള അനുഗ്രഹം കിട്ടി. അങ്ങനെ അവൾ അച്ഛൻ ബ്ലെസ്സിങ് ചെയ്ത കാശുരൂപം കൊടുത്തു വിട്ട് അവൾ അതുമായി പോയി പ്രാർത്ഥിച്ചു. ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാനിവിടെ ഉണ്ടെങ്കിലും എനിക്ക് എല്ലാ സമയത്തും അവളുടെ കൂടെ ആയിരിക്കാൻ പറ്റില്ല, അമ്മ എല്ലായ്പ്പോഴും അവളുടെ കൂടെ ഇരുന്ന് സഹായിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് റിസൾട്ട് വന്നപ്പോൾ ഫുൾ A+ കിട്ടി, പാസ്സാകാൻ പറ്റി. പിന്നെ മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യമെന്ന് പറഞ്ഞിരുന്ന, ഞാൻ അവിടെ ചെന്നപ്പം എനിക്ക് താമസിക്കാൻ വേണ്ടി തന്നെ ഒരു ഫ്രണ്ട്സിൻ്റെ കൂടെയാണെന്നായിരുന്നു പറഞ്ഞാണ് പോയത്. അവിടെ ചെന്നപ്പം തന്നെ ഒരു താമസിക്കാനൊരു ഫ്ലാറ്റാണ് കിട്ടിയത്. അപ്പം പുതിയതായിട്ടൊരു സ്ഥലത്ത് ചെന്ന് ഞാൻ വളരെയധികമായി വേദനിച്ച് ഞാനിവിടുന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. ഞാൻ ഓർത്തു, മാതാവേ, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ട് എനിക്ക് തന്നെയായി പോയല്ലോ എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന അന്ന് തൊട്ട് ഞാൻ എൻ്റെ ഉടമ്പടി പ്രാർത്ഥനകളെല്ലാം അതുപോലെ തന്നെ പ്രാർത്ഥിച്ചു പോകുന്നുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ ഞാൻ മാതാവിൻ്റെയും എൻ്റെ കർത്താവിൻ്റെയും സാന്നിധ്യം എപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എല്ലാ സമയത്തും പ്രാർത്ഥന മാത്രമല്ല, മുഴുവൻ സമയവും എല്ലാ കാര്യങ്ങളും മാതാവിനോടും ഈശോയോടും വർത്തമാനം പറഞ്ഞുകൊണ്ട് അങ്ങനെ എപ്പോഴും സാക്ഷ്യം കേട്ടുകൊണ്ടിരിക്കും. മാതാവിൻ്റെ സാക്ഷ്യം കേൾക്കുമ്പം മറ്റുള്ളവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണെങ്കിലും അമ്മ മാതാവിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾ കേൾക്കുമ്പോൾ എനിക്കത് വളരെ സന്തോഷമാണ്. ഞാൻ ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ എല്ലാ ചൊവ്വാഴ്ചയും ഡ്യൂട്ടിയുടെ ഇടയ്ക്ക് പറ്റിയില്ലെങ്കിലും ആ ആഴ്ച തന്നെ കൂടാറുണ്ട്. എല്ലാ പ്രസംഗങ്ങളും കൃപാസനത്തിലെ മുഴുവൻ ശുശ്രൂഷകൾ, ഡെയിലി ബ്രെഡ് എന്നും കേൾക്കാറുണ്ട്. എന്നും ഡെയിലി ബ്രെഡ് കേൾക്കുമ്പം അന്നത്തെ കാര്യം അച്ഛൻ എനിക്ക് വേണ്ടി പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങിയാണ് എന്നും ജോലിക്ക് പോകുന്നത്. പിന്നെ അവിടെ ചെന്നപ്പം ജർമ്മൻ ഭാഷ ഞങ്ങൾക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ ആദ്യം ഞാനിവിടെ വർക്ക് ചെയ്തത് ഇൻറ്റൻസീവിലായിരുന്നു. അവിടെ ചെന്നും എനിക്ക് ഇൻറ്റൻസീവിൽ തന്നെ ജോലി കിട്ടി. അപ്പോൾ അതെനിക്ക് വളരെ സന്തോഷത്തോടെ ഞാൻ ഇരിക്കുന്ന സമയത്ത് ഇൻറ്റൻസീവിലെ പേഷ്യൻ്റ് ആയതുകൊണ്ട് കൂടുതൽ സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ വാർഡിലോട്ട് നിൽക്കാൻ പറഞ്ഞു. അവിടെ ചെന്ന് എനിക്കത് അവിടുത്തെ ജോലി ഒട്ടും കംഫർട്ടല്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് ഡെയിലി പ്രദക്ഷിണ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ഡെയിലി ചൊല്ലി ഒരു പേപ്പറിൽ ഇങ്ങനെ എഴുതി വെച്ച് എന്നെ വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ ഡ്യൂട്ടിക്ക് എടുക്കണേന്ന് പ്രാർത്ഥിച്ച് ലൈറ്റ് കാൻഡ് പ്രെയർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അത് 90 ദിവസം തികയുന്നതിന് മുമ്പ് തന്നെ എനിക്ക് തിരിച്ച് എന്നെ അങ്ങോട്ട് തന്നെ ഡ്യൂട്ടിക്ക് ഇടാനും ഉള്ള അനുഗ്രഹം മാതാവ് തന്നു. അതുപോലെ ഭാഷ പറയാൻ വേണ്ടി വളരെ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എന്നും ഡ്യൂട്ടിക്ക് പോകുമ്പം ഉടമ്പടി തൈലവും ഉടമ്പടി തേനും എല്ലാം കഴിച്ചിട്ടാണ് പോകുന്നത്. ഉടമ്പടി ഉപ്പും എല്ലാം കഴിച്ച് വിശ്വാസ പ്രമാണവും പ്രദക്ഷിണ പ്രാർത്ഥനയും മുടങ്ങാതെ ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇപ്പോൾ എനിക്കത് കുറേ ബുദ്ധിമുട്ട് മാറി ഡ്യൂട്ടി നന്നായിട്ട് ചെയ്യുവാനുള്ള കൃപ കിട്ടി. അതുപോലെ അവിടെ ഞങ്ങൾക്ക് മെയിനായിട്ട് 2 എക്സാമുണ്ട്. അപ്പം അതിൽ ഒരു എക്സാം എനിക്ക് ഇച്ചിരി പാടായിരുന്നു. അത് ആദ്യത്തെ പ്രാവശ്യം കിട്ടിയില്ല. പക്ഷേ പ്രാക്ടിക്കൽ എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതും കൂടെ അതാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ എനിക്ക് വല്ലാത്ത ഇതായിരുന്നു. ഞാൻ not by merit but by grace Joseph അച്ഛൻ പറയുന്ന അതേ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് അച്ഛൻ മാതാവിനോട് വിശ്വാസ പ്രമാണവും പ്രദക്ഷിണ പ്രാർത്ഥനയും മുടങ്ങാതെ ചൊല്ലി വിശ്വാസ പ്രഖ്യാപന ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എക്സാമിന് പോയി. എനിക്ക് ആ എക്സാമിന് പാസ്സാവാൻ സാധിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത് ഞാൻ ഇവിടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ലീവിന് വരുമ്പോൾ അവരോട് പത്രം വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞ് അവിടെ മലയാളികൾ പിള്ളേരുടെ ഇടയ്ക്ക് പത്രം കൊടുക്കാറുണ്ട്. ഉടമ്പടി കാശുരൂപം അവർക്കെല്ലാം വാങ്ങിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞങ്ങളവിടെ പേഷ്യൻറ്റിനെ നോക്കുമ്പോൾ ഡ്യൂട്ടിയുടെ സമയമല്ലാതെ ഞങ്ങൾ പറ്റുമ്പോഴെല്ലാം അവർക്ക് കൂടുതൽ, എല്ലാവരും ഓൾഡ് ഏജ് ആയിട്ടുള്ള പേഷ്യൻ്റാണ്, കൂടുതൽ കൂടുതൽ കെയർ കൊടുത്ത് അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ച് അവരെ ശുശ്രൂഷിക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ നാട്ടിലോട്ട് വൃദ്ധസദനത്തിലോട്ട് പൈസ കൊടുക്കുകയും ആര് സഹായം ചോദിച്ചിട്ടുണ്ടെങ്കിലും ഫ്രണ്ട്സോ ആര് പറഞ്ഞാലും പറ്റുന്ന പോലെ എല്ലാവർക്കും പൈസ കൊടുത്തും അങ്ങനെ സഹായിക്കാറുണ്ട്. അവിടെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാൻ പറ്റില്ല. പക്ഷേ എല്ലാ ഞായറാഴ്ചകളിലും ഞങ്ങൾ കുർബാനയിൽ പോകാറുണ്ട്. ജർമ്മൻ ഭാഷയിലാണ് കുർബാന. എങ്കിലും പറ്റുമ്പോഴെല്ലാം കുർബാനയിലും പള്ളിയുമായിട്ട് അവിടെ പോകാറും സഹകരിക്കാറുമുണ്ട്. പിന്നെ അതല്ലാതെ ഞങ്ങൾ നിരവധിയായ അനുഗ്രഹങ്ങൾ ഞാൻ വീട്ടിൽ നിന്ന് മക്കൾക്ക് അസുഖത്തിൻ്റെ കാര്യവും അങ്ങനെയെല്ലാം പറയുമ്പോഴും അമ്മയെല്ലാം അസുഖത്തിൻ്റെ എല്ലാം പറയുമ്പോഴും ഞാൻ എൻ്റെ വയറേലും നടുവേലും ഒക്കെ ഉടമ്പടി തൈലം കൊണ്ടും ഉടമ്പടി കാശുരൂപം കൊണ്ടും ഒക്കെ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രത്യേകം പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഈ ഉടമ്പടി കാശുരൂപം എവിടെ പോയാലും വീട്ടിൽ ജോലി ചെയ്യുന്ന സമയം ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും എൻ്റെ കയ്യിൽ കാണും. ഡ്യൂട്ടി സമയത്താണെങ്കിൽ പോക്കറ്റിലിടും. അങ്ങനെ എപ്പോഴും ഉടമ്പടി കാശുരൂപം കൊണ്ടാണ് ഞാൻ പോകാറുള്ളത്. അപ്പം എപ്പോഴും പരീക്ഷണങ്ങൾ കുറേ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് എത്തിയാലും മാതാവ് എന്നെ അവിടെ സഹായിക്കുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമാണ്. എൻ്റെ ഫ്രണ്ട്സെല്ലാം എന്നോട് പറയാറുണ്ട്, പ്രാർത്ഥിക്കുന്നെങ്കിലും കൂടുതൽ പരീക്ഷണമാണല്ലോ എന്ന്. അപ്പം ഞാൻ അവരോട് പറയും, എനിക്ക് ഒരു നിയോഗങ്ങളും സാധിച്ചു തന്നില്ലെങ്കിലും ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും കിട്ടി എനിക്ക് ഒരു കൃപ ലഭിക്കാനില്ലെങ്കിലും ഞാൻ ഈ ഉടമ്പടി തന്നെ ആയിരിക്കും, മരണം വരെ ഉടമ്പടി തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിച്ചിരിക്കുന്നത്. എന്ത് പരീക്ഷണം ഉണ്ടായാലും മാതാവ് അവസാന നിമിഷത്തിൽ എന്നെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഇന്നലെ അതുപോലെ ഞാൻ എയർപോർട്ടിൽ കയറാൻ വേണ്ടി അവിടെ ചെന്നപ്പം ടിക്കറ്റ് നേരത്തെ ഓൺലൈൻ എടുത്തതായിരുന്നു. പക്ഷേ അവിടെ ചെന്ന സമയത്ത് അവർ ഓൺലൈൻ ചെക്കിങ് ചെയ്തില്ല എന്നും പറഞ്ഞ് 3:30 വരെയും ചെക്കിങ് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് ഓവർ ബുക്ക്ഡാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് കയറി പോകാൻ പറ്റില്ലെന്നും പറഞ്ഞ് എന്നെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. അപ്പോഴും ഞാൻ ഉടമ്പടി കാശുരൂപം കൊണ്ട് പ്രത്യക്ഷ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണം ചൊല്ലി പുറത്ത് നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ലാസ്റ്റ് അവർ 3:30 കഴിഞ്ഞ് 3:45 അവർ പറഞ്ഞു, വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് അങ്ങനെ ഒരു സീറ്റ് ബാക്കിയുണ്ട്, എന്തായാലും നിങ്ങൾ ദൈവം സഹായിച്ചെന്ന് പറഞ്ഞ് അവർ പിന്നെ എനിക്കതിന് കയറി പോരാൻ സാധിച്ചു. അങ്ങനെ എല്ലാ അവസരങ്ങളിലും എൻ്റെ അമ്മ മാതാവും കർത്താവും എനിക്ക് നിരവധിയായ അനുഗ്രഹങ്ങളും കൃപകളും തന്ന് സഹായിക്കാറുണ്ട്. അമ്മയും മാതാവും കർത്താവും തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ വീണ്ടും കോടാനുകോടി നന്ദി പറയുന്നു.
എൻ്റെ ശാരീരിക പ്രശ്നങ്ങളും വിദ്യാഭ്യാസത്തിലെ എല്ലാ പ്രശ്നങ്ങളും തന്ന അമ്മ മാതാവിനോട് ഞാൻ 1000 നന്ദി അറിയിക്കുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 54:13. കർത്താവ് നിന്റെ പുത്രരെ പഠിപ്പിക്കും, അവർ ശ്രേയസ്സാർജിക്കും. യേശുവിൽ പ്രിയമുള്ളവരെ, ഷീജ കൊട്ടാരക്കരയുടെ സാക്ഷ്യം നമ്മോട് പറയുന്നത്, ആദ്യമായി ഉടമ്പടിയെടുത്ത് രണ്ടാമത്തെ സാക്ഷ്യമാണ് ഇവിടെ അൾത്താരെ വന്ന് പറയുന്നത്. സാക്ഷ്യം പറയാതെ ഇരിക്കുന്നതിൽ ഈശോ കണക്ക് ചോദിക്കും. ഈശോ സഹായിച്ച് രോഗസൗഖ്യം നൽകിയ 10 പേർക്കായിരുന്നു. എന്നാൽ ഒരാളാണ് വന്ന് നന്ദി പറഞ്ഞത്. അവരോട് ഈശോ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സുഖപ്പെട്ടത് 10 പേരല്ലേ, 9 പേരെന്തേന്ന്. അമ്മ മാതാവിൻ്റെ അടുത്തുനിന്ന് ഉടമ്പടിയിൽ വഴി നിങ്ങൾക്ക് ലഭിച്ച കാര്യങ്ങൾ കിട്ടിയാലുടൻ ഉടനടി സാക്ഷ്യം പറയണം. കാര്യം ദൈവത്തിന് നന്ദിയാണ് ആവശ്യം, വേറെ ഒന്നുമല്ല. നന്ദി പറയുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ്. ദൈവത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തിയാൽ ദൈവം നിങ്ങളെയും മഹത്വപ്പെടുത്തും. തൻ്റെ ഭക്തരുടെ മേൽ ഭക്തരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. യേശുവിൽ പ്രിയമുള്ളവരെ, ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഇവർക്ക് കൊടുത്ത പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് കോടാനകോടി നന്ദി പറയാം, കരങ്ങളടിച്ച്.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.